ഓം ദുർഗ ദുർഗാർത്തി ശമനി ദുർഗാബദുല നിവാരിണി ദുർഗമഛേദിനി ദുർഗസാധിനി ദുർഗനാശിനി ദുർഗതോദ്ധാരിണി ദുർഗനിഹന്ത്രി ദുർഗമാപഹ ദുർഗമജ്ഞാനദ ദുർഗദൈത്യലോകദവാനല ദുർഗമ ദുർഗമാലോക ദുർഗാത്മസ്വരൂപിണി ദുർഗമാർഗപ്രദ ദുർഗമവിദ്യ ദുർഗമാശ്രിത ദുർഗമജ്ഞാന സംസ്ഥാന ദുർഗമധ്യാനവാസിനി ദുർഗമോഹ ദുർഗമാച ദുർഗമാർത്ഥസ്വരൂപിണി ദുർഗമാസുര സംഹന്ത്രി ദുർഗമായുധധാരിണി ദുർഗമാംഗി ദുർഗമാത ദുർഗമ്യ ദുർഗമേശ്വരി ദുർഗഭീമ ദുർഗഭാമ ദുർഗഭ ദുർഗധാരിണി നമാവലിമിമാം യസ്തു ദുർഗയാമ മാനവഃ പഠേത് സർവഭയാമുക്തി ഭവിഷ്യതി ന സംശയഃ. ഓം ഹ്രീം ദും ദുർഗായേ നമഃ എന്നതാണ് ദുർഗാദേവിയുടെ മൂലമന്ത്രം. ഈ ദുർഗാമന്ത്രം നിത്യേന നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചാൽ ദേവീ കടാക്ഷമുണ്ടാകും, ദുഃഖങ്ങൾ അകലും. ഒരു വെള്ളിയാഴ്ച ജപം തുടങ്ങുന്നത് വളരെ ഉത്തമമായിരിക്കും.